നമ്മുടെ കായംകുളം കെ പി സിയുടെ വാതിലിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്ന കണ്ടാണ് ഞങ്ങൾ വണ്ടി അടുപ്പിച്ച് പോകുന്നത്. വന്നു കഴിഞ്ഞപ്പോഴല്ലേ സംഭവം ഇതാണ് കേട്ടോ. അതായത് സാധാരണ കണ്ട് നമ്മൾ കഴിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തൊക്കെ വെറൈറ്റി നമ്മുടെ ഉള്ളത്?
നമ്മൾ സ്ട്രോബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, ബനാന ഉണ്ട്, ചിക്കു ഉണ്ട്, നോർമൽ ഉണ്ട്.
ആ ആ ആ ഉം. ഇന്നലെ മൂന്ന് മണിക്കാണ് ഇത് തുടങ്ങുന്നത്. പക്ഷേ ഇത് എപ്പോൾ വരെ കാണുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇന്നലെ ആറരയ്ക്ക് മുമ്പ് തീർന്നു.
ആറരയ്ക്ക് മുന്നേ തീർന്നു കേട്ടോ. ഭയങ്കര റീച്ചായിട്ട് നിൽക്കുവാണ് ഈ ഒരു മസ്ക ഗേൾസിന്റെ ബൺ മസ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമ്മുടെ ചായയും നമ്മുടെ ബ്ലൂബെറീന്റെ ബൺ മസ്കയും വാങ്ങിയിട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കുട്ടികൾ ചൂസ് ചെയ്യുന്നത് ചോക്ലേറ്റാ അല്ലേ?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ അറുപത് രൂപയാണ് കേട്ടോ. ആ എനിക്ക് സ്ട്രോബെറിയേക്കാളും ഇഷ്ടപ്പെട്ട് ബ്ലൂബെറിയാണ്. ഇനി ഞാനൊരു ബ്ലൂബെറി ഫാനായോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. സംഭവം ഇത് ആ ബൺമസ്ക എല്ലായിടും ഉണ്ട്, എല്ലായിടത്തും എല്ലാവരും കഴിച്ചിട്ടും ഉണ്ടാവും. എങ്കിൽ അതിൽ നിന്ന് ഈ ഒരു മക്കളുടെ ഈ ഒരു ബൺമസ്ക വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള പല ഫ്ലേവറിലാണ് ഇവിടെ ബൺമസ്ക നമുക്ക് മുന്നിൽ തരുന്നത്. സംഭവം ഉഗ്രനായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കെ പി എസ് സി കഴിഞ്ഞ് കൃഷ്ണപുരത്ത് പോട്ട് പോകുന്ന വഴിക്ക് തന്നെ ട്രൂവാല്യൂവിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു മസ്ക ഗേൾസിൻ്റെ ബൺ മസ്ക ഉള്ളത്. വൈകുന്നേരം മൂന്നര തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും കഴിച്ചത് വെച്ചിട്ട് മസ്റ്റ് ഐറ്റമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൊള്ളാമോ?